നെടുങ്കല്ലേൽ ലീന ജോർജ്ജ് നിര്യാതയായി. കല്ലൂർക്കാട് നെടുങ്കല്ലേൽ പരേതരായ ഐപ്പ് വർഗീസിന്റെയും ഏലിക്കുട്ടി വർഗീസിന്റെയും മകൾ ലീന ജോർജ് അറുപത്തിരണ്ടാണ് നിര്യാതയായത്. മൃതദേഹം ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് വസതിയിൽ കൊണ്ടുവന്നു.
വിധിനാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെന്നെ നിർത്തണമേ നല്ലവരൊത്ത് വലം ഭാഗേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു.
ജോസ്, സ്കറിയ, എൽസി, സൂസന്ന, ജോളി, റീന, ടെസി, ഷിബു എന്നിവർ സഹോദരങ്ങളാണ്. മൃതസംസ്കാരം നാളെ തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ശുശ്രൂഷകൾ വീട്ടിൽ ആരംഭിച്ച് കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസ് കുടുംബകല്ലറയിൽ സംസ്കരിക്കും. News desk Kalloorkad.